ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ, ഇത് Mankkurussi ജംഗ്ഷനാണ്. ഇപ്പോൾ ഈ കാണുന്ന റൂട്ടും ബസ് റൂട്ടാണ് കേട്ടോ. സോ ഇത് കല്ലൂർക്ക് പോകുന്ന ബസ് റൂട്ടാണ്. സോ ആ ബസ് റൂട്ടിൽ കൂടെ ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക്. ഇപ്പോൾ വീട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് കുറച്ച് മാത്രം മൺ റോഡ്, ബാക്കിയൊക്കെ ടാർ റോഡാണ്. പുതിയ ബ്രാൻഡ് ന്യൂ വീടാണ്, പുതിയ വീടാണ്. 6 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതിൽ മൊത്തത്തിൽ കോമ്പൗണ്ടിൽ കുറേ വീടുകൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടിയിട്ട് വലിയൊരു കിണറുണ്ട്. ആ കിണറിലെ വെള്ളമാണ് ഇതിലേക്ക് ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിണർ കുഴിച്ച് കിട്ടുമോ ചോദിച്ചാൽ അവർ കിണർ കുഴിച്ച് തരും. അതിനുള്ള എക്സ്ട്രാ പൈസയും കൂടി നമുക്ക് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഈ ഒരു ഇതിന് 6 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂമാണുള്ളത്. രണ്ടും അറ്റാച്ച്ഡാണ്. ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇപ്പോൾ ജസ്റ്റ് വീട് ഇരുന്നിട്ടേ ഉള്ളൂ, കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടുള്ളൂ. പുതിയ വീടാണ്. ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് ചുറ്റുവട്ടമുണ്ട്. വീട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കാം. ചുറ്റും കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ അവർ കംപ്ലീറ്റ് ചെയ്ത് തരും. ഇൻ്റർലോക്ക് കാര്യങ്ങൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് തരും. ഫുള്ള് LED കൊടുത്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട് വീട്ടിൻ്റെ ഫ്രണ്ടിലും സീലിങ്ങും എല്ലാം. കയറുമ്പോൾ തന്നെ തേക്കിൻ്റെ നല്ലൊരു ഡോറാണ്, ഡബിൾ ഡോറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കയറി വഴിക്ക് അത്യാവശ്യം വലുപ്പമുള്ള നല്ലൊരു ലിവിങ് ഏരിയ, അതും LED സ്ട്രിപ്സൊക്കെ കൊടുത്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. സീലിംഗൊക്കെ ഫാൾ സീലിംഗൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഓപ്പണായിട്ട് അതിന് ചേർന്ന് തന്നെ ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മോഡേൺ ലുക്കിൽ നന്നായിട്ട് ആ റൂമിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് കിച്ചണിന്ന് ഡൈനിങ് സ്പേസിലേക്കൊരു ഓപ്പൺ വിൻഡോ ടൈപ്പിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് സെർവ് ചെയ്യാൻ പാകത്തിന് ഡൈനിങ്ങിലേക്ക്. ഓക്കെ, കിച്ചണിലൊക്കെ നല്ല കബോർഡ് വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഫിക്സ്ഡ് ആയിട്ടുള്ള ഗ്യാസ് സ്റ്റൗവൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചണിൽ കംപ്ലീറ്റ് ആയിട്ട് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ സ്പേസ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ആലുവ അടുപ്പ് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആലുവ അടുപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ അത്യാവശ്യം സ്പേസ്. വെളിയിൽ നമ്മൾ ചുറ്റുവട്ടം പോയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഷീറ്റ് ഇറക്കിയ വർക്ക് ഏരിയൻ്റെ പുറകിലുള്ള വേറൊരു വശം കിച്ചൺ ഏരിയ കണ്ടില്ലേ. മനോഹരമായിട്ട് ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന സൗകര്യമായിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അത്ര ചെറിയ വീടെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലുപ്പമുള്ള നല്ല വീട് തന്നെയാണ്. ഇവിടെ നമുക്ക് വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം നമുക്ക് താഴെ കാണാം. ഇത് അറ്റാച്ച്ഡ് ആണ്.
നല്ല കളർ കോമ്പിനേഷനിൽ കൊടുത്തിട്ടുണ്ട്. ടൈൽസ് ആയാലും വാളിലെ പെയിൻ്റ് ആയാലും അതുപോലെ തന്നെ ബാത്റൂമിലെ ടൈൽസൊക്കെ നല്ല മനോഹരമാക്കി കൊടുത്തിട്ടുള്ള നല്ല വീട്, ക്യൂട്ടായിട്ടുള്ള ഒരു വീട്. എല്ലായിടും LED ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ കയറുമ്പോൾ അടുത്തൊരു ബെഡ്റൂം ഇതിനോട് ചേർന്ന് ഡൈനിങ് സ്പേസിനോട് ചേർന്ന് വരുന്നുണ്ട്. ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഇതും അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂം നമുക്കിപ്പോൾ ഈ വീട്ടിനകത്തുള്ളത്. ഇനി ആർക്കെങ്കിലും ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 4 ബെഡ്റൂമായിട്ടോ 3 ബെഡ്റൂമായിട്ടോ വേണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്തു തരുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് കോമൺ ആയിട്ടുള്ള കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അങ്ങനെയല്ല, നമുക്ക് അതിനോട് ചേർന്ന് ഒരു കിണർ വേണമെന്നുണ്ടെങ്കിൽ അത് അവർ കുഴിച്ചു തരും. ഓക്കെ, അങ്ങനെ വരുമ്പോൾ അതിൻ്റെ റേറ്റ് സെപ്പറേറ്റ് വരും. ഇപ്പോൾ ഇരിക്കുന്ന ഈ സിറ്റുവേഷനിൽ ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 35 ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ടൈൽസൊക്കെ ഇട്ടിട്ട് ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് തരണം കേട്ടോ. നമുക്ക് മേലെ നോക്കാം. ഇവിടെ നമുക്ക് സ്റ്റെയർ കേസിൽ ആ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് തരും ഇതിൻ്റെ മേലിലോട്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഇനി ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എക്സ്ട്രാ വർക്ക് ചെയ്യണമെങ്കിൽ അതിന് കാര്യമായിട്ടാണ് വിട്ടിരിക്കുന്നത്. ഇനി അങ്ങനെയല്ല, എനിക്ക് ഇങ്ങനെ തന്നെ മതി വീടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരിതിന് ബാക്കിയുള്ള വർക്കും പാരപ്പറ്റും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് മട്ടിയൊക്കെ വലിച്ച് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് തരും. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഏരിയയാണ്. ഇവിടെ നമുക്ക് ഫുട്ബോൾ കോർട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാഡ്മിൻ്റൺ കോർട്ട് വരുന്നുണ്ട്. അങ്ങനെ അതിനും കുറച്ച് സ്പേസ് കളിക്കാനുള്ള കാര്യങ്ങളും എല്ലാത്തിനും അവിടെ വിട്ടിട്ടുണ്ട്. അവിടെ കാണുന്ന ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. വലിയൊരു കിണർ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇപ്പോൾ വെള്ളം ഇതിലേക്ക് സോഴ്സിലേക്ക് എടുക്കുന്നത്. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ 6 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ് വീട്, 2 ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ആണ്, ഓപ്പൺ വെല്ല്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ 4 ബെഡ്റൂം ആക്കണം എന്നൊക്കെ പറയുമ്പോൾ 1850 സ്ക്വയർ ഫീറ്റിന് മേലേക്ക് വരും. അപ്പോൾ അതിൻ്റെ പ്രൈസ് എല്ലാം കൂടി കണക്കൂട്ടിയിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇരിക്കുന്ന ഈ വീടിന് ഇത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് തരാനായിട്ട് 35 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇത് നമ്മൾ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ശരിക്കും നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. മെയിൻ ഹൈവേ നോക്കുകയാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ ഉണ്ട്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു 19 കിലോമീറ്റർ. അതുപോലെ തന്നെ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നും ഒരു 18 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. ഇനി ഒറ്റപ്പാലത്തെ ബസ് സ്റ്റാൻഡായാലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനായാലും അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 20 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എല്ലാവിധ സൗകര്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ബസ് റൂട്ട് ഞാൻ പറഞ്ഞു നടക്കാനുള്ള ദൂരമേ ഉള്ളൂ എന്നുള്ളത്. അതുപോലെ തന്നെ കോളേജ്, സ്കൂളുകൾ, അമ്പലങ്ങൾ, പള്ളികളെല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care, bye bye and love you.